Hello guys, welcome back. അപ്പോൾ ദാ ബീഫ് ഫ്രൈ എല്ലാം കാണിച്ച് നിങ്ങളെ കൊതിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. എൻ്റെ ബ്രദറിൻ്റെ മാരേജ് ഫിക്സേഷനാണ്. അപ്പോൾ ദാ മട്ടൻ കറി ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, അതുപോലെ ദാ കരിമീൻ ഫ്രൈ ഉണ്ട്. ഈ കരിമീനൊക്കെ ഉമ്മിയുടെ പ്രിപ്പറേഷനാണ്, ബാക്കിയൊക്കെ വാപ്പിയുടെ ബ്രദർ ഉണ്ടാക്കിയതാണ്. ഉമ്മിയുടെ ബ്രദറും ഉമ്മയാണ്. അപ്പോൾ മാമ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ദാ പാത്തു വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ആൻറ്റിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ജ്യൂസടിയുടെ പരിപാടിയിലാണ്. ഇപ്പോൾ പാത്തു ജോലി ചെയ്യാതെ നിൽക്കുന്നതുകൊണ്ട് പാത്തുവിനെ കളിയാക്കുവാണ്. പിന്നെ എല്ലാവരും ഒരുമിച്ചായി ജ്യൂസടിയൊക്കെ. അത് കഴിഞ്ഞ് ഉമ്മിയുടെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത സിസ്റ്ററാണ്. അപ്പോൾ ചായ ഇടുവാണ്. അത് കഴിഞ്ഞ് വാപ്പിയുടെ സൈഡിലുള്ള റിലേറ്റീവ്സൊക്കെ വരാൻ തുടങ്ങി. ആകെമാട് വീട് മൊത്തം ആൾക്കാരായിരുന്നു ഗൈസ്. ചെറിയ ഫംഗ്ഷൻ ആണെങ്കിലും പോലും നമുക്ക് ഒത്തിരി റിലേറ്റീവ്സ് ഉണ്ടായിട്ട് നല്ല ഇതുണ്ട്. അങ്ങനെ ആ ഫുഡെല്ലാം സെറ്റാക്കി നമ്മളിതാ എടുത്ത് വെക്കുവാണ്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് ഒരു ഏഴെട്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, നമ്മൾ ബിസി ആയിപ്പോയി കിച്ചണിൽ. പറ്റുന്നതൊക്കെ എനിക്ക് പറ്റുന്ന പോലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ അവർ ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നിക്കാഹിന് ഡേറ്റ് എടുക്കണം, അതാണ് അടുത്ത ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്രദർ വിളിച്ച്, പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, സൗദിയിലാണ്. സോ ഇനി വന്നിട്ട് ഒന്നും ബാക്കി ഫംഗ്ഷൻ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.